Hi hello welcome back to Rimthas World. ഇന്നൊരു ചെറിയൊരു വ്ളോഗായിട്ട് വന്നിട്ടുള്ളത് കോഴിക്കോട് നിന്ന് കൊല്ലത്തേക്കൊരു യാത്രയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ടിക്കറ്റൊക്കെ എടുക്കാൻ വേണ്ടി പെട്ടെന്നൊരു പ്ലാൻ ചെയ്തതാണ്. ടിക്കറ്റ് ഒന്നും റിസർവേഷൻ കിട്ടിയിട്ടില്ല. നമ്മൾ ഡയറക്റ്റാക്കി ജനറലിൽ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ജനറലിൽ ടിക്കറ്റ് കിട്ടി. ഞങ്ങൾക്ക് കൊല്ലത്തേക്കുള്ള ഡയറക്റ്റ് ട്രെയിൻ ലേറ്റ് ആവുമെന്ന് പറഞ്ഞ് അപ്പോൾ പിന്നെ ഞങ്ങളെന്താക്കി, ഒരു ആലപ്പുഴ ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു.
അതിൽ
അതിന് എറണാകുളം ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് അവിടെ നിന്ന് കൊല്ലത്തേക്ക് വേറെ ട്രെയിൻ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ആലപ്പുഴയിലുള്ള ആലപ്പുഴയിലേക്ക് പോകുന്ന ആ ട്രെയിനിലേക്ക് കയറാണ്. പക്ഷെ ഞങ്ങൾ കയറിയ കമ്പാർട്ട്മെൻറ്റ് റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റാണ്. തൽക്കാലം ഞങ്ങൾ ഇവിടെ ഇരുന്ന് എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് എന്താ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ പോകാമെന്ന് വിചാരിച്ചു.
ഞാനിപ്പം കേറിണ്ട് നന്നേ.
ട്രെയിൻ മൂവ് ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങളെപ്പോലെ ഇതേപോലെ ടിക്കറ്റ് എടുക്കാത്ത ആൾക്കാരുണ്ടായിരുന്നു റിസർവേഷനിൽ. പിന്നെ ബുക്ക് ചെയ്തവർ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഓൾറെഡി എന്തായാലും മാറിക്കൊടുക്കണം. കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് മാറാമെന്ന് വിചാരിച്ചു.
എന്റെ പല്ല കുടുങ്ങിയേ.
കുറച്ച് കഴിഞ്ഞപ്പോൾ റിസ ബേബിക്ക് ഉറക്കം വന്നേ. അപ്പോൾ പിന്നെ കരിയായിരുന്നു. ഞങ്ങളെന്തൊക്കെ ഇങ്ങനെ ഒന്ന് കിടത്തിയിട്ട് തട്ടി തട്ടി ഉറക്കമാണ്. ഉറക്കം വരുന്നുണ്ട്, എന്നാലും നമുക്കങ്ങനെ ഉറങ്ങാൻ കഴിയുന്നില്ല. പിന്നെ റിസ ബേബി ആദ്യമായിട്ടാണ് ട്രെയിൻ കയറുന്നത്, അതിൻ്റെതായ ഒരു ആൻസൈറ്റി ഓൾക്കുണ്ടായിരുന്നു. പിന്നെ റിസർവ് ചെയ്യാത്തവർ റിസർവ് ചെയ്തവരെല്ലാവരും കൂടി ഇരിക്കുന്ന കമ്പാർട്ട്മെൻറ്റ് പോലെ ആയിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ടി ടി വന്ന് ടി ടി വന്നപ്പോൾ പറഞ്ഞ് ഇത് റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റാണ്, ഇതിന് രണ്ട് ബോഗി അപ്പുറത്താണ് ജനറൽ, കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് മാറിക്കോളി എന്ന് പറഞ്ഞ്. പിന്നെ ഞങ്ങൾ വിചാരിച്ച് എന്തായാലും ഇവിടുത്തെ സീറ്റിൽ മാറണം, അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പതുക്കെ പതുക്കെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ പോവാണ്. ഞങ്ങൾക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു, പിന്നെ ജനറൽ പോയ സീറ്റ് കിട്ടുമില്ലെന്ന് മോളായിട്ട് ഇരിക്കുന്നോണ്ടേ. അപ്പോൾ പിന്നെ സീറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മോ റിംത്തക്കും അവളൊപ്പക്കും ഒരു സീറ്റ് കിട്ടി ഓപ്പോസിറ്റ്, എനിക്കിപ്പുറത്തെ സീറ്റും കിട്ടി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഫുഡായിട്ട് വന്നപ്പോൾ മോക്ക് ബ്രെഡ് ഓംലേറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഓക്കത് വാങ്ങിക്കൊടുത്ത്.
ചട്നി വേണോ?
കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ വടയും ചട്നിയും വന്നിട്ടുണ്ടായിരുന്നു.
ചട്നി ആ ചട്നി ഉണ്ടായിരുന്നു.
അതും വാങ്ങി ഞങ്ങൾ കഴിച്ചു. കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഫുഡ് ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ തൊട്ട മുന്നിൽ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ ഫാമിലി കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ നോക്കി റിസർവ് കുറേ നേരം ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഓളെ കൂടെ അങ്ങനെ വലിയൊരു ഡിസ്റ്റർബൻസ് തോന്നിയിട്ടില്ല. പിന്നെ കംപ്ലീറ്റ് ഉറക്കം തന്നെയായിരുന്നു. ഇടയ്ക്ക് എണീക്കും, പിന്നെ ഞങ്ങളെ കയ്യിലുള്ള ഓരോ സ്നാക്സൊക്കെ കൊടുക്കും, പിന്നെ അങ്ങോട്ട് കുറേ നേരം കളിക്കും, പിന്നെ ഉറങ്ങും. അങ്ങനെ വല്ലാതെ ഡിസ്റ്റർബൻസ് തോന്നിയിട്ടില്ല.
ഇതെൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അയ്യാറുണ്ട് ആൾക്കാർ. തൃശ്ശൂർ ബോർഡാണ്.
ഇപ്പോൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. ട്രെയിൻ അത്യാവശ്യം സ്പീഡൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളവിടെ എറണാകുളം എത്തി. എറണാകുളത്ത് നിന്ന് നമ്മൾ കൊല്ലത്തേക്കുള്ള ട്രെയിൻ മാറി കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൊല്ലം സ്റ്റേഷനിലെത്തി. ഞങ്ങളവിടെ കൗണ്ടറിൽ പോയി ചോദിച്ചു എപ്പോഴാണ് അടുത്ത ട്രെയിൻ എപ്പോഴാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഈ ടിക്കറ്റ് കൺവേർട്ട് ചെയ്താൽ മതി, ഇത് തന്നെ മതി, ചെറിയൊരു എമൗണ്ട് കൂടെ അടിച്ചാൽ മതി. ഇത് ഡയറക്റ്റ് നമ്മൾ കൊല്ലത്തേക്ക് എടുത്ത ടിക്കറ്റ് ആയിരുന്നില്ല. പിന്നാണ് ഞങ്ങൾ ആലപ്പുഴ ട്രെയിൻ കണ്ടപ്പോൾ അതിൽ കയറിയത്. അപ്പോൾ ഇവിടുന്ന് കൗണ്ടറിൽ നിന്ന് പറഞ്ഞ് നിങ്ങൾ എന്താക്കിക്കോ, ഇത് കൺവേർട്ട് ചെയ്താൽ മതി പറഞ്ഞ് ഞങ്ങൾ കൺവേർട്ട് ചെയ്ത് ഞങ്ങൾ അതിന് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോകാൻ പറഞ്ഞു. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ നമ്മൾ കൊല്ലത്തേക്കുള്ള ട്രെയിൻ കയറിയിട്ടുണ്ട്. ഇതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. ഇതിൻ്റെ ബാക്കി വീഡിയോസൊക്കെ വരുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you for watching.